സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകി. എറണാകുളം മുതൽ വയനാട് വരെയുള്ള ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരത്ത് നിന്നും മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തി. വിവരങ്ങളുമായി ടിന്റുദാസ് ചേരുകയാണ്. ടിന്റു, മഴ കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഇതുമായി ബന്ധപ്പെട്ട ജാഗ്രതാ നിർദ്ദേശവും ഇത്തരത്തിലാണ്.
കെ പി, സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം മുതൽ വയനാട് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തെക്കൻ മഹാരാഷ്ട്ര മുതൽ തെക്കൻ കേരള തീരത്തിന് സമീപം വരെ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. ഇവയുടെ ഫലമായി തന്നെ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഒരു കഴിഞ്ഞ ആഴ്ചകളിൽ ഒരു ഇടക്കാല മഴയ്ക്ക് ആശ്വാസമുണ്ടായിരുന്നു. എന്തായാലും കാലവർഷം ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരത്തു നിന്നും മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലയിലും സമാനമായ രീതിയിൽ തന്നെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. രാത്രികാല യാത്രകൾ ഉൾപ്പെടെയുള്ളവ അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെട്ടെന്നുണ്ടാകുന്ന മഴ, അതോടൊപ്പം തന്നെ ഈ മഴ വെള്ള വെള്ളപ്പൊക്കത്തിനും അതോടൊപ്പം തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ അതിനും മുൻകരുതൽ വേണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വരും മണിക്കൂറുകളിൽ എന്തായാലും മഴ ശക്തമാകും എന്ന് തന്നെയാണ് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുള്ളത്. K P.
ശരി, തിരുവനന്തപുരത്ത് നിന്നും ടിന്റുദാസാണ് വിവരങ്ങൾ നൽകിയത്.